വൈകി പോയൊരു തീരുമാനം കാരണം കാരണം ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ തന്നെ അന്ന് ജനറൽ ബോഡി യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടായില്ല. പിന്നീട് ഇപ്പോൾ വന്നൊരു തീരുമാനം, കാരണം താങ്കൾ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചില്ല.
ഒരു ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കാൻ ഒരു സംഘടനയ്ക്ക് സാധിക്കില്ല എന്നുള്ളത് എന്നെ പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. പോലീസിന്റെ നിഗമനം ഇന്നലെയാണ് നമ്മൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെ. അതിനെ തുടർന്ന് ഇന്നൊരു യോഗം കൂടുകയും തൃപ്തികരമായ ഒരു തീരുമാനം എടുക്കുകയും ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അമ്മയോ
അമ്മയുടെ നേതൃത്വം അമ്മയുടെ നേതൃത്വത്തിൽ നിന്ന് ഒരു ഏഹ്, കുറെ വർഷമായി നിലകൊള്ളുന്ന ആളുകളാണ് അമ്മയുടെ നേതൃത്വത്തിൽ. അവർ ഇത് നേതൃത്വം നിന്ന് മാറുന്ന ന്യൂ ജനറേഷൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ചർച്ച എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
അത്തരം ആഗ്രഹങ്ങളൊന്നുമില്ല. അത്തരം ചർച്ചകൾ ഇനി അടുത്ത ഔപചാരികമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലായിരിക്കും ഉന്നയിക്കപ്പെടുന്നത്. അത് ഉന്നയിക്കപ്പെടുകയും അത്തരം ചർച്ചകളിലൂടെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കളെ ഒരു സംഘടനാ തലത്തിൽ ഞങ്ങളത് അറിയിക്കും.
അമ്മയിലെ വിമൻ മെമ്പേഴ്സ് എത്രത്തോളം
ഈ- ഈ സിനിമയിൽ
ഒരാൾ ചോദിക്കും.
പ്രഷർ ഇട്ടിട്ടുണ്ട്?
സോറി,
അമ്മയിലെ വിമൻ മെമ്പേഴ്സ് എത്രത്തോളം പ്രഷർ ഇട്ടിട്ടുണ്ട്? Especially when we have pressure ഇട്ടിട്ടുണ്ട് on AMMA to actually come out and support the survivor, especially in the
എത്രത്തോളം? See, I can only speak for the one meeting I was part of. ഇന്ന് ഇവിടെ നടന്ന മീറ്റിംഗിൽ ഇന്ന് വിമൻ മെമ്പേഴ്സിന്റെ ഒരു എക്സ്ട്രാ പ്രഷറെന്നോ അല്ലെങ്കിൽ ആ, സ്ത്രീ മെമ്പറുകളായതുകൊണ്ടൊരു ഒരു പ്രത്യേക മുൻഗണന എടുത്തുവെന്നോ ഒന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. ഇൻഫാക്ട് നമ്മൾ ആ, അവിടെ എത്തി within about five minutes most of the decisions were taken. കാരണം എല്ലാവരും യുനാനിമസ്ലി ഇത് അഗ്രി ചെയ്തു. അതിനപ്പുറം സമയമെടുത്തത് how to word it, how to release a statement to the press, എത്തരം വാക്കുകൾ എത്തരം വാക്യങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, ഇത്തരം തീരുമാനങ്ങൾക്കാണ് സമയമെടുത്തത്. നമ്മൾ എടുത്ത തീരുമാനങ്ങൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിനകം it was all done.
ഈ സിനിമയിൽ ക്രിമിനലുകൾ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എക്സിക്യൂട്ടീവ് യോഗം ഉടനെ
കേട്ടില്ല,
സിനിമയിൽ ക്രിമിനലുകൾ ഇനിയും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കറിയില്ല.
ഈ നടിക്കെതിരെ മോശം പരാമർശം നടത്തിയ ആ, അജു വർഗീസ്, സലീംകുമാർ ഇവർക്ക് ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെടുന്നു.
എക്സിക്യൂട്ടീവ് എന്നുണ്ടാവും ഈ വിഷയത്തിൽ?
ഇവർക്കെതിരെ ഉള്ള നടപടി എന്നതിലുപരി ഇവർ ആ, നടിക്കെതിരെ മോശമായ പരാമർശം ഏത് മാധ്യമങ്ങളിലൂടെ നട- നടത്തിയവരാണെങ്കിലും അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും തുടർന്ന് അങ്ങനെ
അല്ലേ, അത് മുഖ്യപ്രതിയെ പിടിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ ഏഹ്, കാര്യം തന്നെയാണ്. അതിന് കേരള പോലീസിന് ഞാൻ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും വളരെ യാദൃശ്ചികമായിട്ട് നടന്നൊരു കാര്യമാണ് എന്ന് ആർക്കും തോന്നുന്നില്ല. ഇത് വളരെ പ്ലാൻഡ് ആയിട്ട് നടന്നൊരു കുറ്റകൃത്യം തന്നെയാണ്. അത് തന്നെയാണ് ഞാനും നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. എന്തായാലും ആ, ഇതിൽ ഏഹ്, കൂടുതൽ അന്വേഷണം നടന്ന എല്ലാ സത്യങ്ങളും പുറത്തു വരും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഞങ്ങളും നിങ്ങളെപ്പോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ഒരു കേസായിരുന്നു നടിയെ ആക്രമിച്ച് അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയ സംഭവം എന്ന് പറയുന്നത്. ഈ കേസിലെ അന്തിമ വിധി പ്രഖ്യാപനം ഡിസംബർ എട്ടിനാണ്. കൊച്ചിയിലെ വിചാരണ കോടതിയായിട്ടുള്ള എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് ഈ ഒരു കേസിലെ വിധി പറയുക. പൃഥ്വിരാജിന്റെ എമ്പുരാൻ റിലീസിന് ശേഷം ഉയർന്ന വിവാദങ്ങളും അതിന്റെ രാഷ്ട്രീയ നീക്കം, ഇപ്പോഴത്തെ കേസുകളുടെ നീക്കം എല്ലാം കൂടി ഇപ്പോൾ വലിയ ചർച്ചയാണ്. ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി ഡിസംബർ എട്ടിനാണല്ലോ. ഏഴ് വർഷത്തിലേറെ നീണ്ട ഒരു കേസ്, എട്ടാം പ്രതി ദിലീപും. ഇപ്പോൾ ഡിസംബർ എട്ടിന് കോടതി വിധി വരും. ദിലീപ് നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞാൽ ദിലീപിന്റെ കരിയറിൽ ബൃഹത്തായിട്ടുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് തന്നെ പലരും പറയുന്നു. ആരാധകർ ആഘോഷിക്കുകയും സിമ്പതി വേവ് ഉണ്ടാവുകയും മാധ്യമങ്ങൾ, ഫാൻ ഗ്രൂപ്പുകളെല്ലാം ഇതിനെ വലിയ വിഷയമാക്കുകയൊക്കെ ചെയ്യും. ഇത് പൃഥ്വിരാജിനെ നേരിട്ട് ബാധിക്കാനും സാധ്യതയുണ്ട്. കാരണം ഈ കേസിൽ ഏറ്റവും കഠിനമായിട്ടുള്ള നിലപാടെടുത്തതും അന്ന് പൃഥ്വിരാജാണ്. പൃഥ്വിരാജ് വേഴ്സസ് ദിലീപ് എന്നായിരുന്നു അന്ന് ഫാൻ ക്ലാഷുകളെല്ലാം ഉണ്ടായിരുന്നത്. ആ ഒരു വാർ വീണ്ടും തുടങ്ങും. അതായത് അമ്മ ഓർഗനൈസേഷന്റെ യോഗത്തിലെ പൃഥ്വിരാജ് ദിലീപിനെതിരെ ഉറച്ച നിലപാടെടുത്തു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ദിലീപിന്റെ കരിയറിൽ ഇടിവ് വന്ന ആ ടൈമിൽ പൃഥ്വി വളരെയധികം ഉയർന്നു നിന്നു. ഇനി ദിലീപിന് വിജയകരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയാണെങ്കിൽ ഫാൻ വാർ ഉറപ്പായിട്ട് നടക്കും. അതായത് പൃഥ്വിരാജിന് പ്രധാന എതിരാളിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു വാതാവരണവും വരും.
സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളും ഉണ്ടാകും. ഒടുവിൽ ആരുടെ കരിയറിനാണ് ഈ ഒരു മാറ്റം വരുന്നത്? പൃഥ്വിരാജിന്റെ സിനിമകളെ ബാധിക്കുന്ന സൈബർ ആക്രമണങ്ങളും ദിലീപിന്റെ വിധി വരുമ്പോഴുള്ള സമൂഹത്തിന്റെ പ്രതികരണവും രണ്ട് താരങ്ങളുടെയും ആരാധക സംഘത്തിന്റെ ഒരു ഏറ്റുമുട്ടൽ എന്ന് വേണം പറയാൻ. മലയാള സിനിമയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇതാണ് അടുത്ത കുറച്ച് ദിവസങ്ങളിൽ മലയാള സിനിമാ ലോകം കാണാൻ പോകുന്നത്. നമുക്കറിയാം, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ ഒരു കേസിൽ ഒരു സാക്ഷിയൊന്നുമല്ല. ദിലീപ് കേസിൽ പൃഥ്വിരാജിനെ ചോദ്യം ചെയ്തിട്ടുമില്ല, സാക്ഷിപ്പട്ടികയിലും പേരില്ല, നിയമപരമായിട്ടുള്ള ഒരു ബാധ്യതയും ഒന്നുമില്ല. എന്നാൽ എന്തിനാണ് അദ്ദേഹത്തിന്റെ ഈ പേര് ഈ ഒരു കേസിനോടൊപ്പം വരുന്നത്? കാരണം പൃഥ്വിരാജ് ഈ ഒരു കേസിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്ത വലിയൊരു താരമാണ്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഇത് ലോലിപ്പിച്ച് പോകാൻ പാടില്ല എന്നതായിരുന്നു പൃഥ്വിരാജിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം വിക്ടിമിനെ സപ്പോർട്ട് ചെയ്തു. അമ്മ മീറ്റിംഗിൽ ദിലീപിനെ ഈ ഒരു സംഘടനയിൽ തിരിച്ചെടുക്കരുതെന്ന് പൃഥ്വി ശക്തമായിട്ട് തന്നെ അഭിപ്രായപ്പെട്ടു. ഇത് അന്നത്തെ ടൈമിൽ വലിയൊരു വാർത്ത തന്നെയായിരുന്നു. ഇൻഡസ്ട്രിയിലെ സീറോ ടോളറൻസ് ആറ്റിറ്റ്യൂഡും സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം പരസ്യമായിട്ടും ശക്തമായിട്ട് തന്നെ സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ പൃഥ്വി ഒരു മോറൽ സ്റ്റാൻഡ് എടുത്ത വ്യക്തി എന്നുള്ള ഒരു ഇമേജ് ഉണ്ടായി. ഈ നിലപാടിന്റെ ഫലം ദിലീപ് ആരാധകർ പൃഥ്വിയെ വിരുദ്ധൻ എന്നുള്ള കാണാനും തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ ഫാൻ വാസും ഉണ്ടായി. പൃഥ്വിക്ക് അൺനെസസറി ആയിട്ടുള്ള നെഗറ്റിവിറ്റിയും ഉണ്ടായി. ഈ ഒരു നിമിഷം വരെയും ദിലീപ് ഫാൻസ് ഈ ഒരു വിഷയത്തിൽ പൃഥ്വിയെ കമന്റുകളിൽ ടാർഗറ്റ് ചെയ്യാറുണ്ട്. ദിലീപിനെതിരെ സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ ശബ്ദവും പൃഥ്വിരാജിന്റെ തന്നെയായിരുന്നു. ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധിച്ചാൽ ദിലീപ് ഫാൻസ് അത് പൃഥ്വിയുടെ സ്റ്റാൻഡിങ്ങിനെതിരായിട്ട് ഉപയോഗിക്കാനും സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് വെർഡിക്റ്റ് ഡയറക്ട്ലി അഫക്ട് ചെയ്യുന്നത് ദിലീപിന്റെ കരിയറിനെ മാത്രമല്ല, ഇൻഡയറക്ട്ലി പൃഥ്വിരാജിന്റെ പബ്ലിക് ഇമേജിനെ കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇപ്പോൾ ലിങ്ക് ആകുന്നത്. അതിനിടയിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതി മണികണ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്.
വാർത്ത കൊച്ചിയിൽ നടിയാക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇന്ന് പുലർച്ചെ മദ്യലഹരിയിൽ കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ.
ഉന്മേഷ, എറണാകുളം സ്വദേശിയാണ് മണികണ്ഠൻ. കഴിഞ്ഞ ദിവസം ഇന്നലെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് മണികണ്ഠനെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു വിട്ടയച്ചിരുന്നു. അതിനുശേഷമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഒരു കടയിൽ കയറിയാൾ ബ്ലേഡ് വാങ്ങി കൈത്തണ്ട മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്ന വിവരം. ഈ നടിയാക്രമിക്കപ്പെട്ട കേസിന്റെ വിധി എട്ടാം തീയതി വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മണികണ്ഠനാണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾക്കടക്കം പ്രതികരണം നൽകിയത്. ഇതിന്റെ ഒരു വിശദാംശങ്ങളൊക്കെ ഇതെന്താണ് സംഭവിച്ചത് എന്നൊക്കെ ന്യൂസ് മിനിറ്റിനടക്കം ഇന്റർവ്യൂ ഒക്കെ നൽകിയത് ഈ മണികണ്ഠനാണ്. അയാളാണ് ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. മണികണ്ഠൻ നേരത്തെ നൽകിയ ഈ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞത് തനിക്കിതുമായി ബന്ധമില്ല, തന്നെ സുനി വന്ന് വിളിച്ചു, എന്താണ് സംഭവം എന്ന് അവൻ അറിയാതെ താൻ പോയി തുടങ്ങിയ വിശദീ
ശരി.
കൊച്ചിയിലെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ നടി ആക്രമണത്തിന് ഇരയായത്. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നായിരുന്നു കേസ്. കേസിലാകെ പന്ത്രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരാളെ മാപ്പ് സാക്ഷിയാക്കുകയും രണ്ടുപേരെ കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതോടെ ആകെ ഒൻപത് പ്രതികളാണുള്ളത്. പൾസർ സുനി ഒന്നാം പ്രതിയായ കേസിലെ നടൻ ദിലീപ് എട്ടാം പ്രതിയാണ്. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായിട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായിരുന്നില്ല. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായിട്ടുള്ള എ മുഹമ്മദ് മുഷ്താഖും പി കൃഷ്ണകുമാർ എന്നിവരുടെ ഈ ഒരു ഡിവിഷൻ ബെഞ്ച് ദിലീപിന്റെ ഹർജി തള്ളിയത്. സുതാര്യവും പക്ഷപാതരഹിതവുമായിട്ടുള്ള അന്വേഷണത്തിന് സി ബി ഐ വേണമെന്നായിരുന്നു ദിലീപിന്റെ വാദം. കേസെടുത്തതിലടക്കം ഗൂഢാലോചനയുണ്ടെന്ന് ദിലീപിന്റെ അഭിഭാഷകന് വാദിച്ചിരുന്നു. ഈ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് ദിലീപ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് നേരത്തെ ഡിവിഷൻ ബെഞ്ചും നിരീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് നടിയെ ആക്രമിച്ച കേസിൽ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കർശന വ്യവസ്ഥകളോടെയാണ് പൾസർ സുനിക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യവും കിട്ടിയത്. രണ്ടുപേരും നേരത്തെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ഒരാളെ കേസിൽ മാപ്പ് സാക്ഷിയാക്കുകയും ചെയ്തിരുന്നു. ബലാത്സംഗ കൊട്ടേഷൻ എന്ന ആരോപണം ഉയർന്ന കേസ് കൂടിയാണിത്. മലയാള സിനിമാ രംഗത്ത് വലിയ മാറ്റത്തിരുത്തലുകൾക്ക് കാരണമായിട്ടുള്ള സംഭവം കൂടിയാണ്. മൂന്ന് മാസം കഴിയവെയാണ് ദിലീപിന് കേസിൽ ബന്ധമുണ്ടെന്നുള്ള ആരോപണം തുടർന്ന് ദിലീപിനെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. മൂന്ന് മാസത്തോളം ആലുവ ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ദിലീപിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും നടിയെ പിന്തുണയ്ക്കുന്നവരും എന്നുള്ള രീതിയിൽ രണ്ട് തട്ടിലായി മലയാള സിനിമാ ലോകം. പ്രതികൾ നിരന്തരമായിട്ടുള്ള അപ്പീലുമായിട്ട് എത്തിയത് ഈ ഒരു കേസിന്റെ നടപടികൾ വൈകിപ്പിച്ചു. സുപ്രീം കോടതി വിചാരണ പൂർത്തിയാക്കാൻ നൽകിയ സമയപരിധി പലതവണ നീട്ടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സംവിധായകനായിട്ടുള്ള ബാലചന്ദ്രകുമാർ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ദിലീപിന് എതിരായിട്ടായിരുന്നു ആ ഒരു വെളിപ്പെടുത്തൽ. തുടർന്ന് കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും ചെയ്തു. ദിലീപിനെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനിടെ കോടതിക്കെതിരെ ഇരയായിട്ടുള്ള നടിയും രംഗത്ത് വന്നു. പീഡന ദൃശ്യമടങ്ങുന്ന മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെത്തി. നടിയെ പിന്തുണച്ച് നിരവധി നടിമാർ താരസംഘടനയായിട്ടുള്ള അമ്മയിൽ നിന്ന് രാജിവെക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായി. തുടർന്നാണ് ഡബ്ല്യു സി സി എന്നുള്ള കൂട്ടായ്മ രൂപപ്പെട്ടത്. ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചതിന് പശ്ചാത്തലമായതും ഈയൊരു നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഈ നടിമാരെല്ലാം ഹേമ കമ്മിറ്റി മുമ്പാകെ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് അങ്കമാലിക്ക് അടുത്ത് വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നത്. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവനടിയെ കാർ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഒന്നാം പ്രതി പൾസർ സുനി അതിക്രമ വേളയിൽ തന്നെ ഇതൊരു കൊട്ടേഷനാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം തന്നെ ഗൂഢാലോചനയ്ക്കുള്ള ഒരു സൂചനയുമായിരുന്നു. നടിയുമായിട്ട് ശത്രുതയിലായിരുന്ന നടൻ ദിലീപിന് നേരെ അന്ന് തന്നെ സംശയം ഉയർന്നു വന്നു. പിന്നീട് പൾസർ സുനി ജയിലിൽ നിന്ന് ദിലീപിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചതും അന്വേഷണത്തിന് നിർണായകമായി. ഇതേ തുടർന്നാണ് നടൻ ദിലീപിനെ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽ വാസത്തിനൊടുവിലായിരുന്നു അന്ന് ദിലീപിന് ജാമ്യം ലഭിച്ചത്.
കേസിൽ ജാമ്യം ലഭിക്കാതെ ഏഴ് വർഷം ജയിലിൽ കിടന്ന പൾസർ സുനി സമീപകാലത്ത് പുറത്തിറങ്ങിയതിനു ശേഷം വിവിധ സമയങ്ങളിലായിട്ട് മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തലുകൾ ദിലീപിനെ കൂടുതൽ വെട്ടിലാക്കുന്നതായിരുന്നു. എന്തായാലും കേസിന്റെ വിധി വരുന്നതോടുകൂടി തന്നെ മലയാള സിനിമയുടെ ഭാവി കഥ പറയുന്ന ഒരു പുതിയ ചാപ്റ്റർ തുറക്കും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമന്റിൽ പറഞ്ഞോളൂ കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.